ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ട്. നമ്മുടെ മുറ്റം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല വെയിലുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് അടുപ്പിച്ചിട്ടുള്ള മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ദിവസമൊക്കെ കാണുമ്പോൾ നമ്മുടെ ചെടിയിലും മുറ്റത്തൊക്കെ ഇറങ്ങാനും പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള പരിചരണം കൊടുക്കാനൊക്കെ ഉള്ള പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കും നമുക്ക് ഇന്ന് ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇതുപോലെ വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസം നമ്മുടെ മുറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല വെയിലുണ്ട്. അപ്പോൾ ഇതുപോലെ വെയിലുള്ള ദിവസം നോക്കിയിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാനും. പഠിപ്പിച്ചിട്ടുള്ള മഴയത്തൊന്നും വന്നിട്ട് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പം ധാരാളം ഈർപ്പൊക്കെ നിന്നിട്ട് നമ്മൾ ചെടി അത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള ദിവസങ്ങൾ നോക്കിയിട്ട് വേണം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. ഞാൻ നമ്മുടെ ഫെർട്ടിലൈസറിൻ്റെ ഒരു ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ എങ്ങനെ കൊടുക്കുക എന്നുള്ള ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് യു വി ഷീറ്റും അതുപോലെ കുറച്ച് ഓപ്പൺ പ്ലേസുമാണ്. അപ്പോൾ ഓപ്പൺ പ്ലേസിലുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഡയറക്റ്റ് വെയിലും മഴയൊക്കെ കിട്ടണ ഒരു പ്ലേസിൽ തന്നെയാണ്. യു വി ഷീറ്റിലുള്ള പ്ലാന്റ്സുകളൊക്കെ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലും നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറും ഒരേ ടൈമിൽ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ആണെങ്കിലും ഒരേ ടൈമിൽ രണ്ടിലും നമ്മൾ അപ്ലൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ കണ്ടോ, പുതിയ പുതിയ നമ്മൾ നല്ല പ്ലാന്റുകളൊക്കെ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ലീഫൊക്കെ നല്ല ഗ്രീൻ ആപ്പിളിൻ്റെ കളറായിരിക്കും ഒരു ഹെൽത്തി പ്ലാന്റിൻ്റെ. അപ്പം നം എല്ലാ ചെടിയിലും ഇതുപോലെ നല്ല പച്ച കളറ് പുതിയ പുതിയ തൂമ്പുകൾ വരുന്നുണ്ട്. ഈ തൂമ്പിലാണ് നമ്മുടെ ചെടികൾക്കൊക്കെ പുതിയ പുതിയ ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി ഉള്ളത്. അപ്പോൾ ഇങ്ങനെ മെച്ചുവേർഡായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്ലാന്റ്സിനൊക്കെ നമ്മൾ പൊട്ടാസ് അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ, നമ്മൾ പൂക്കാനുള്ള ഫെർട്ടിലൈസർ കൊടുക്കണം. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ് നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല വെളിച്ചമുള്ള ദിവസം നോക്കിയിട്ട് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും നല്ല വെയിൽ കാണുമ്പോൾ തന്നെ നമ്മളെ ചെടികൾക്ക് ഇന്നൊരു ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഈർപ്പൊക്കെ തങ്ങി നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുക്കണത് നമുക്ക് പൊട്ടാസ് അടങ്ങിയിട്ടുള്ള ധാരാളം പൊട്ടാസ് അടങ്ങിയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ് പഴത്തൊലി. ഈ ഒരു പഴത്തൊലി ജസ്റ്റ് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നല്ല വെള്ളമൊക്കെ നിറച്ചിട്ട് ഒരു ഹെയർ ടൈറ്റുള്ള ഒരു ബൗള് നമ്മൾ അടച്ചു വെച്ചിട്ടുള്ളതാണ്. ഇതൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരിപ്പയിൽ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് ഞാനിന്ന് ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ആ ഒരു ബൗള് നിങ്ങൾ കണ്ടല്ലോ, അതിൽ നമ്മൾ അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് അതിനെക്കാട്ടും ഒരു മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതേപോലുള്ള ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസറാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ ആ ഒരു പഴത്തൊലി നമ്മളൊരു ബക്കറ്റിലൊക്കെ ഇട്ടിട്ട് കയ്യേറ്റ് നല്ല ഞോണ്ടി അതിലുള്ള സത്തൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ആ ഒരു സത്തൊക്കെ എടുത്തിട്ട് നമ്മൾ മൂന്ന് ബൗളിലാണ് ആക്കിയിട്ടാണ് നമ്മൾ ആ ഒരു സ്പെയറിൽ മൂന്നിരട്ടി വെള്ളം ചേർക്കണം. അപ്പം അതെപ്പോഴും നമുക്ക് നമ്മുടെ ഓർഗാനിക് ചെടികൾക്ക് അതിൻ്റെ മെഷർമെൻറ്റ് കൂടിയിട്ടും കുറഞ്ഞിട്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസറാണ് നമുക്ക് കറക്റ്റ് മെഷർമെൻ്റൊക്കെ വേണമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ സ്പ്രെയറിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വേസ്റ്റേജ് വന്നിട്ടുള്ള ഈ ഒരു പഴത്തൊലി ഉണ്ടല്ലോ, അതും നമ്മൾ കളയണ്ട. നമ്മുടെ ബോഗൺവില്ല, റോസ് അതുപോലുള്ള നമ്മുടെ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഒരു പഴത്തൊലി ഇതേപോലെ നമ്മുടെ ആ ഒരു ചെടിയുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൂക്കാറായിട്ടുള്ള ഏത് ചെടികൾക്കും നമുക്ക് പൊട്ടാസ് അടങ്ങിയത് കൊണ്ട് തന്നെ ധാരാളം പൊട്ടാസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പഴത്തൊലിയുടെ എല്ലാ കണ്ടൻറ്റും നമുക്കിതുപോലെ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ ഓൺലൈൻ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വൺ ഇയർ ഏജ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കോംബോ പ്ലാന്റ് ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമുക്ക് അഞ്ച് പ്ലാന്റ് ആയിട്ടാണ് നമ്മളൊരു മിനിമം നമ്മളൊരു കൊറിയർ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഗ്ലോറി വൈറ്റ് എന്നുള്ള പ്ലാന്റാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ആ ഒരു വൈറ്റ് കളറിൽ ആ ഒരു ഡോ ഓർക്കിഡിൻ്റെ ഒക്കെ ഷേപ്പുള്ളൊരു ഫ്ലവറാട്ടോ. അതേപോലെ നമ്മുടെ ഈ ഒരു നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള നമ്മുടെ ഫെലനോപ്സിസ് പ്ലാന്റിനും നമ്മൾ ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ. അപ്പോൾ ഇതൊന്ന് നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ വൈകിട്ടൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളെ ചെടിയൊക്കെ അത് ഒബ്സർവ് ചെയ്യും. അപ്പോൾ നമുക്കറിയാൻ പറ്റും, രാവിലൊക്കെ ആ ഒരു വെയിൽ കാണുമ്പോൾ തന്നെ പടുത്തൊന്നും മഴ പെയ്യൂല എന്നുള്ള ഒരു ഗ്യാപ്പ് നമുക്കറിയാൻ പറ്റും. ആ ഒരു ഗ്യാപ്പ് കണ്ടിട്ട് വേണം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല രാവിലെ എന്നും നമ്മൾ മഴ ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ യു വി ഷീറ്റിലിരിക്കുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്ത് ഒരു വൺ ആൻഡ് ഹാഫ് അവറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ നന മുടക്കരുത്. അപ്പോഴാണ് നമ്മുടെ ചെടികൾക്ക് പുതിയ പുതിയ റൂട്ടുകളൊക്കെ, ഗ്രോത്തുള്ള റൂട്ടുകളൊക്കെ എന്നും നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ നനച്ച് നമ്മൾ നല്ല പുറത്തൊക്കെ നല്ല മഴയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ യു വി ഷീറ്റിലുള്ള പ്ലാന്റ് നനക്കാതിരിക്കരുത്. ഒരേ ടൈമിൽ എന്നും നമ്മൾ ചെടി നനച്ച് കൊടുത്താലാണ് നമ്മുടെ ചെടികൾക്ക് ഗ്രീൻ റൂട്ടുകളൊക്കെ ഉള്ള ഒരു ഡെവലപ്മെൻറ്റ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള മെച്ചോർഡ് പ്ലാന്റുകൾക്കൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റെം ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ പുതിയ പുതിയ തൂമ്പുകൾ കണ്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ മെച്ചോർഡായി നിൽക്കുന്ന സ്റ്റെമ്മിലാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൽ കണ്ടോ, നമുക്കിതിൽ നമുക്ക് പുതിയ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഏരിയയിലുള്ള ചെടികൾക്കൊക്കെ നമുക്ക് ഫ്ലവറിങ് ടെൻഡൻസി കാണിക്കുന്നുണ്ട്. നല്ല വെയിലൊക്കെ നല്ല ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ ഓർക്കിഡ് ചെടി എപ്പോഴും നമ്മൾ ഇരുട്ടത്ത് കൊടുന്ന് ഷെയ്ഡുള്ള ഭാഗത്തൊന്നും വെക്കരുത്. നല്ല വെളി വെളിച്ചം വായു സഞ്ചാരമൊക്കെ കിട്ടണ ഭാഗത്ത് വെച്ച് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് നല്ല ഒരു കിക്കീസാണ് നമ്മുടെ ഈ ഒരു മദർ പ്ലാന്റിൽ നിന്നുണ്ടായിട്ടുള്ളത്. വലിയൊരു കിക്കീസാണ്. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ടൈമിലാണ് അതിൻ്റെ തൂമ്പ് ഭാഗത്ത് തന്നെ ഒരു ഫ്ലവറിങ്ങിൻ്റെ ഒരു സ്റ്റെം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ ഇവിടെ നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പൂക്കളായി കിട്ടും. പക്ഷേ ആ ഒരു പൂക്കൾക്ക് നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ എണ്ണം കുറവായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ബഡ്ഡേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് ഇതിവിടെ വെച്ച് കട്ട് ചെയ്ത് നമുക്ക് ഇതുപോലെ പുതിയ പുതിയ ചെടികളാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്റ്റെമ്മ് മെച്ചോർഡായി നിൽക്കുന്ന സ്റ്റെമ്മിലൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് നല്ല നല്ല കിക്കീസുകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടികൾക്ക് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ഈ സ്റ്റെമ്മ് ഭാഗമൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ റൂട്ട് ഭാഗത്തും നമ്മൾ ചെടി നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക. ഞാനിപ്പോൾ ഫെർട്ടിലൈസർ കൊടുക്കുന്ന ടൈമിലും നമ്മുടെ മുറ്റത്ത് കണ്ടോ നല്ല വെളിച്ചമാണ്. അപ്പോൾ ഇതുപോലെ വെളിച്ചം നിൽക്കുന്ന ടൈം നോക്കിയിട്ടാണ് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മളെ ഈ ഒരു ചെടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു പീച്ച് വെറൈറ്റിയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഒരു പ്ലാന്റിൽ തന്നെ നമുക്ക് ഒരേ ടൈമിൽ മൂന്ന് ഫ്ലവറിങ്ങിൻ്റെ ബഡാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരു ആഗസ്റ്റ് ജൂലൈ മാസത്തിലാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾ പൂക്കണ ഒരു ടൈം. അപ്പം അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതുപോലെ പൂക്കാറായിട്ടുള്ള ചെടികൾക്കൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. ഞാൻ മരത്തടിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് പ്ലാന്റുകളാണ്. അതിലൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പുതിയ തൂമ്പുകൾ വരുന്നുണ്ട്. ഈ തൂമ്പുകൾക്കാണ് നമുക്ക് പുതിയ പുതിയ ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി. അപ്പം അതിലൊക്കെ നമ്മൾ ധാരാളം പിന്നെ ഈ ഒരു ഫെർട്ടിലൈസർ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വെള്ളം നനച്ച് കൊടുക്കുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു സ്പ്രെയർ വെച്ചിട്ട് ചെടി നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവൻ്റെ ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുള്ള നമ്മുടെ പൂമരാണ്. അപ്പോൾ അതൊക്കെ കണ്ടോ, പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. മഴ നനഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സിനൊക്കെ നല്ല പെട്ടെന്നുള്ള ഗ്രോത്ത് ഉണ്ട്. ധാരാളം നൈട്രജൻ നമ്മുടെ ഈ ഒരു മഴവെള്ളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കാനുള്ള ഫെർട്ടിലൈസറും കൊടുത്താൽ മതി. ചെടിയൊക്കെ നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ചെടികൾക്കൊക്കെ ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പൂക്കൾക്കൊക്കെ കുറച്ച് ലൈഫ് കുറവായിരിക്കും. മഴവെള്ളം തട്ടിയിട്ട് അത്രയേ ഉള്ളൂ. ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും നല്ല പച്ചപ്പും കാണും. അപ്പോൾ നമ്മൾ മുറ്റത്ത് വെച്ച് വളർത്തുന്ന ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ മഴയത്ത് പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കരുത്. അത് നമ്മൾ ഓൾറെഡി അത് പ്ലാന്റ് പോട്ട് ചെയ്ത് അത് മുറ്റത്ത് തന്നെ വെച്ച് സെറ്റ് ചെയ്ത് വേനലും വേറെ വർഷം ഒരേ രീതിക്ക് ചെ കൊണ്ടിട്ടുള്ള ചെടികളൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ യായ കോമ്പാക്റ്റിൻ്റെ പ്ലാന്റുകളാണ് ഇതൊക്കെ. നമ്മളൊരു പോട്ട് ചെയ്ത് വെച്ച് ചെടിയൊക്കെ ഒരു മീഡിയം ലെവലിൽ എത്തിയിട്ടുള്ള ചെടികളാണ്, പൂക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൂക്കാറായിട്ടുള്ള ചെടികൾക്കൊക്കെ നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മളിന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വെയിലും വെളിച്ചമുള്ള ടൈമിൽ മഴക്കാലത്തും നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മൾ ചെടിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഴ അടുപ്പിച്ച് നിൽക്കുന്ന ടൈമിൽ വന്ന് ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി ചീത്തയായി പോവാം. അപ്പോൾ നമ്മൾ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടും, നമ്മൾ ചെടിയിൽ എപ്പോഴാണോ കൊടുക്കണത് എന്നുള്ളത്. അതിനൊക്കെ അനുസരിച്ച് നമ്മൾ ചെടിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് പൂക്കളായിട്ട് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബായ്.